നമ്മളൊക്കെ നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ മൂക്കുമുട്ട തിന്നാറില്ലേ? കഴിച്ച് കഴിച്ച് ഇനി തീരെ വയ്യ എന്ന അവസ്ഥ ആവുന്നവരെ കഴിക്കും. അതൊരു ശീലമായിരിക്കുകയാണ് നമ്മുടെ. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ ഈ ദുശ്ശീലത്തിന് മാറ്റുന്നതിന് വേണ്ടി നല്ല പല ഉപദേശങ്ങളും നൽകിയിട്ടുണ്ട്. അതിൽ ഒരു ഉപദേശത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. നമ്മുടെ ഭക്ഷണശീലം വളരെ മോശമാണ്. നമ്മൾ വെറുതെ കഴിക്കുക, കഴിച്ച് കഴിച്ച് വയ്യാതാവുക എന്നൊരവസ്ഥയാണ്. സത്യത്തിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സയന്റിഫിക് ആയിട്ടുള്ള ഒരു ഉപദേശം പറഞ്ഞിട്ടുണ്ട്. അതില് ഒന്നാമത്തെ ഹദീസ് ഇതാണ്: നിങ്ങൾ നിറക്കുന്ന പാത്രങ്ങളിൽ നിങ്ങൾ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും മോശമായ പാത്രമാണ് നിങ്ങളുടെ വയർ എന്നത്. അതായത് വയറിനെ വളരെ മോശ പാത്രമായിട്ടാണ് കണ്ടത്. പാത്രം സത്യത്തിൽ വയറിനെ മോശമായത് കൊണ്ട് കൊണ്ടല്ല പറയുന്നത്. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോശമായ ഒരു സംഭവം അതാണ്. നിങ്ങൾക്ക് ഏറ്റവും ദോഷകരമായ കാര്യം വയറ് നിറഞ്ഞു കഴിഞ്ഞാലാണ് സംഭവിക്കുക. നിങ്ങളുടെ ദഹനം നടക്കണമെങ്കിൽ വയറിനകത്ത് കുറച്ച് സ്പേസ് വേണം. ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും മറ്റുമൊക്കെ കുറച്ച് സ്പേസ് വേണം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളൊരു മിക്സിയുടെ അകത്ത് ഫുള്ള് നിറച്ചിട്ട് മിക്സി ഓൺ ചെയ്താൽ അത് കറങ്ങില്ല, അത് സ്റ്റക്കായി പോവില്ലേ? അതുപോലെ തന്നെയാണ് വയറിന്റെ കാര്യം. കൂടുതലായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണത്. ദഹനം ശരിക്കും ശരി നടക്കില്ല. പ്രവാചകൻ പറഞ്ഞ മറ്റൊരു ഹദീസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ, അതായത് നടു നിവരാൻ വേണ്ടി ഒന്നോ രണ്ടോ ഉരുള മാത്രം നിങ്ങൾ കഴിക്കുക. ഇനി അതിൽ കൂടുതൽ കഴിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് വേണ്ടി വേറൊരു ഹദീസ് കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്നിലൊന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുക, പിന്നെ മൂന്നിലൊന്ന് വെള്ളം കുടിക്കുക, ബാക്കി മൂന്നിലൊന്ന് വായു, അതായത് ഒഴിച്ചിടുക. ഈ ഒഴിച്ചിടുക എന്നതാണ് നമ്മൾ മിക്സിയിലെ ഉദാഹരണം പറഞ്ഞ പോലെ കുറച്ച് സ്ഥലം ബാക്കിയിടുക. ഇതുപോലെ വയറിനകത്ത് കുറച്ച് സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ദഹനം ശരിയായി നടക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ കഴിക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി കഴിക്കുക, അല്ലാണ്ട് കഴിക്കാൻ വേണ്ടി ജീവിക്കാതിരിക്കുക. നമ്മളെ ആരോഗ്യവും നമ്മുടെ പ്രവർത്തികളും അനുസരിച്ച് നമ്മൾ എത്ര കൊണ്ട് അധ്വാനം നടത്തുന്നുണ്ടോ അതിനനുസരിച്ച് കൂടുതൽ കഴിക്കാം. തീരെ അധ്വാനിക്കാതെ ഇരുന്ന് പണി ചെയ്യുന്ന ആളുകളാണെങ്കിൽ കുറച്ച് ചെയ്യുക. ഇതൊക്കെ ഞാൻ പറയുമ്പോ പല ആളുകൾക്കും തോന്നുന്നുണ്ടാവും ഈ മുഹമ്മദ് നബി പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അങ്ങനെ തോന്നേണ്ട കാര്യമില്ല.
ഈ പറയുന്ന കാര്യത്തിന്റെ മെറിറ്റ് നോക്കുക. ഇത് സയൻസുമായി ലിങ്ക് ചെയ്തിട്ട് ഇന്നിപ്പോ പറയുന്നുണ്ട്, ഭക്ഷണം പല ഡോക്ടർമാരും പറയുന്നതാണ് ഭക്ഷണം കുറക്കുക, കൊളസ്ട്രോൾ കുറക്കണം, ഹാർട്ട് ബ്ലോക്ക് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നതിന് വേണ്ടി, ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ കുറക്കണമെന്ന് പറയുന്നു. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ആര് പറഞ്ഞു എന്നത് മാത്രം നോക്കാതെ, ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് എന്ന് നോക്കാതെ എല്ലാവർക്കും ഇത് പിൻപറ്റാവുന്നതാണ്. ഈ മുഹമ്മദ് നബി മഹാനാവുന്നത് തന്നെ മുസ്ലിങ്ങൾ മഹാനാക്കിയതല്ല സത്യത്തിൽ. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും മനുഷ്യന് ഒരുപാട് ഉപകാരമുണ്ട് എന്നതുകൊണ്ടാണ് അദ്ദേഹം മഹാനായി മാറിയത്. അത് ദൈവത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചാകാം ഇത് വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ നമുക്ക് ഗുണമുണ്ടാവുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ പിൻപറ്റുക. പിന്നെ മുസ്ലിങ്ങളായ ആളുകളോട് പറയാനുള്ളത്, പല ആളുകളും പലപ്പോഴും ആയുസ് നീട്ടി തരണേ, അതുപോലെ ആരോഗ്യം വർദ്ധിപ്പിച്ചു തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ പ്രാർത്ഥനകള് നമ്മുടെ ആക്ഷനുകൾ, നമ്മുടെ പ്രവർത്തികളുമായി മാച്ച് ആവാതിരുന്നാൽ നമുക്ക് ഒരിക്കലും ഫലം കിട്ടില്ല. ഈ ഈ പറഞ്ഞ ഉപദേശങ്ങൾ നിങ്ങളെ ആയുസ് കൂട്ടാനും ആരോഗ്യം കൂട്ടാനും വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് ഭക്ഷണ കാര്യത്തിൽ മറ്റു പല കാര്യങ്ങളിലും പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതൊന്നും പാലിക്കാതെ ആരോട് പറഞ്ഞിട്ട് എന്താ കാര്യം, എനിക്ക് ആയുസ് കൂട്ടിത്തരണമെന്ന്? നമ്മുടെ ആയുസ് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാനുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് muslim ആയാലും muslim അല്ലെങ്കിലും ആർക്കും അത് പിൻപറ്റി ശരിയായ രീതിയിൽ പോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ പല ആളുകളും നോക്കും, പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് കഴിക്കുന്നില്ല? ഞാൻ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് സത്യത്തിൽ ഞാൻ ഇന്ന് വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട് എന്ന് കരുതി നിങ്ങൾ കഴിക്കുന്ന എന്നെ പിൻപറ്റേണ്ട കാര്യമില്ല. ഞാൻ എനിക്ക് നന്നാവാനുള്ള ഒരു ഹദീസ് വായിച്ചു, ഞാനത് പിൻപറ്റണമെന്ന് ആഗ്രഹിക്കുന്നു. അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ഷെയർ ചെയ്യുന്നു. നാളെ ഞാനിത് പറഞ്ഞത് കൊണ്ട് മാത്രം ചിലപ്പോൾ ഞാൻ രണ്ടുരുള കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് എനിക്കും കൂടി ഗുണമായി. ഇത് കേട്ടുകൊണ്ട് നിങ്ങൾ രണ്ടുരുള കുറച്ച് കഴിച്ചാൽ നിങ്ങൾക്കും ഗുണമാവും. അതുകൊണ്ട് ഈ ഉപദേശം മറ്റുള്ളവർക്ക് ഗുണപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ പിൻപറ്റുന്നതിന് മുമ്പ് ഷെയർ ചെയ്യാം. നിങ്ങൾ ഇത് പിന്തുടർന്ന പിന്തുടരാതെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്ത് മറ്റുള്ളവർ കാണുകയാണെങ്കിൽ അവർക്ക് ഗുണം ലഭിക്കും. നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കും ഗുണം ലഭിക്കും. അപ്പോൾ അവനവന്റെ പ്രവൃത്തികൾ അവനവന് ഗുണമുണ്ടാവുമെന്ന് കരുതിക്കൊണ്ട് ഇന്ന് തന്നെ ഈ ഒരു ഉപദേശം പിൻപറ്റുക. ഭക്ഷണ കാര്യത്തിൽ കുറക്കുക. ഭക്ഷണം കുറഞ്ഞു കഴിഞ്ഞാലുള്ള അടുത്തൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യം നന്നാവും, നമ്മുടെ മനസ്സ് നന്നാവും, നമുക്ക് ഉറക്കം അതുപോലെ ക്ഷീണം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല. നമ്മുടെ മനസ്സിനും ആത്മാവിനും ഒക്കെ കൂടുതൽ ആ നിർവൃതി നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഈ ഉപദേശം ദയവായി പിൻപറ്റുക. ഇത് എന്റെ മാത്രം എന്റെ ഉപദേശമല്ല എന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാലങ്ങളായി പിന്തുടരാൻ പലരും പിന്തുടർന്ന് വിജയിച്ചിട്ടുള്ളതുമൊക്കെയാണ്. ശാസ്ത്രവും ഇത് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. നന്ദി.